ഹലോ, ആ ഞാൻ സാറിന്റെ വീടിന്റെ മുമ്പിലെത്തി. ഇല്ല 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 ഇല്ല, സാർ ഇറങ്ങിയിട്ടില്ല. നിങ്ങളാ വളവി നിൽക്കുകയാണോ? ആ, സാറ് സ്റ്റേഷനിൽ കയറാനുള്ള സാധ്യതയില്ല, നേരെ അങ്ങോട്ടായിരിക്കും വരുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ, ഞാൻ ഇറങ്ങുമ്പോൾ വിളിക്കാം. സാറേ.
സ്റ്റോപ്പ്. ഹെൽമെറ്റ് കയ്യിലുണ്ടോ?
ആ
ബുക്ക്, പേപ്പർ, ലൈസൻസ് എല്ലാം കയ്യിലുണ്ടോ?
എടുത്തു. ഡാഡി എന്താ പ്രതികളെ ചോദ്യം ചെയ്യുന്ന പോലെ?
Yes, that's my duty. നിയമം തെറ്റിക്കുന്നത് എന്റെ ഭാര്യയായാലും ശരി, എന്റെ മകളായാലും ശരി, ഈ ജൂനിയർ സിംഗത്തിന്റെ കണ്ണിൽ കുറ്റവാളിയാണ്, കൊടും കുറ്റവാളി.
അയ്യോ, ഒരു ജൂനിയർ സിംഗം വന്നിരിക്കുന്നു. ജീവിതത്തിൽ ഒരു പൂച്ചയെങ്കിലും ആയാ മതിയായിരുന്നു.
സ്റ്റോപ്പ്.
ഓ, എന്താ ഡാഡി?
Only 40 kilometers per hour. 40 കിലോമീറ്ററിനപ്പുറത്തേക്ക് വാഹനത്തിന്റെ വേഗത കൂട്ടാൻ പാടില്ല. പിന്നെ വഴിയിൽ വെച്ച് ആരെങ്കിലും ലിഫ്റ്റ് നിന്നോട് ചോദിച്ചാൽ, പ്രത്യേകിച്ച് നിന്റെ അലവലാതി കൂട്ടുകാരികൾ,
കൂട്ടുകാരെ കൊടുത്ത എന്താ?
ഹെൽമറ്റ് ഉണ്ടെങ്കിൽ നീ അവർക്ക് ലിഫ്റ്റ് കൊടുത്തിരിക്കണം. പിന്നെ പിൻസീറ്റിൽ ഇരിക്കുന്നവർക്കും ഇന്നു മുതൽ ഹെൽമറ്റ് നിർബന്ധമാക്കിയത് നീ പത്രത്തിൽ വായിച്ചു കാണുമല്ലോ.
എന്ന് മൂളിയിട്ട് കാര്യമില്ല. പിന്നെ ഇൻഷുറൻസും പൊല്യൂഷൻ ടെസ്റ്റും ഒക്കെ ഇതിനകത്തുണ്ടല്ലോ.
ആ,
ഇതൊന്നുമില്ലാതെ എന്റെ ചെക്കിങ്ങിനിടയിൽ എങ്ങാനും എന്റെ മുന്നിൽ വന്ന് പെട്ടാൽ യാതൊരു ദയോ ദാക്ഷിണ്യവും ഇല്ലാതെ പെറ്റിയടിച്ച കയ്യെ തരും ഞാൻ. എന്താണ് ഇത്ര ആക്കിച്ചിരിക്കാൻ?
എനിക്ക് എഴുതരുന്ന പെട്ടി അടക്കാൻ ഞാൻ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് തന്നെ കാശ് എടുക്കണല്ലോ ഓർത്തപ്പോ ചിരിച്ചു പോയതാ.
ആ, that's true. ആ ആ
അതെ,
ആ
ഇപ്പൊ എന്തായി? ഒന്നേ ഉള്ളെങ്കിലും ലാത്തി കടിച്ച് വളർത്തണമെന്ന് പറഞ്ഞത് ഇതാണ്.
ആ
ഇപ്പൊ മോളുടെ മുമ്പിൽ തോറ്റ് തൊപ്പിയിട്ടില്ലേ? അങ്ങനെ തന്നെ വേണം.
ആ എന്റെ തൊപ്പിയുടെ കാര്യം പറഞ്ഞപ്പോഴാ, എന്റെ തൊപ്പി എന്തിയേ?
തൊപ്പിയല്ലേ നിങ്ങളുടെ തലയിരിക്കുന്ന മനുഷ്യ, അത് ഉള്ളതില്ലാത്തത് കണക്കാ.
Thanks.
നീ ഇപ്പൊ എവിടേക്കണ തന്നെ? ചേട്ടൻ പോയാടി ഇല്ലേ? ഓ, SI വന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു. വാ.
നിർത്തടാ നിർത്തടാ, നില്ലടാ, നിർത്താൻ.
ഓ, SI വരണ 10 കാശ് ഉണ്ടാക്കണം. ഞാൻ മാത്രമല്ല, വേറൊരുത്തൻ കൂടി ഉണ്ട്. അവൻ തന്റെ അരിച്ചാക്ക് പോലത്തെ വയറും വെച്ച് കിടന്നുണ്ട് ഓടണ്.
മനസാക്ഷിയില്ലാത്തവന്മാര്, നീയൊന്നും എന്റെ യൂണിഫോമിനെ ബഹുമാനിക്കണ്ട, ഈ വയറിനെങ്കിലും ഒന്ന് ബഹുമാനിക്കടാ. അയ്യോ
ആ ഓടി തളർന്നാടായി. ഉപ്പാട് വന്നാ
വന്നടേ. അയ്യോ
ഡേയ്, രാവിലെ നമ്മളോട് നിൽക്കാൻ പറഞ്ഞ സാറ് എവിടെ പോയി കിടക്കണത്?
ശരി എന്നെ, എനിക്കാണെങ്കി പിടിച്ചോളാൻ വയ്യ, ഹെൽമെറ്റ് പിടിച്ചോളാൻ വയ്യെന്ന്.
എങ്ങനെ? അങ്ങനെ
ഇപ്പോഴാണെങ്കിൽ ഓരോരുത്തന്മാര് ഹെൽമെറ്റ് ഇല്ലാതെ തേരാ പാരാ പോകുന്നു. സാറ് വരുമ്പോഴും ഇതേണക്ക് പോയാ മതിയായിരുന്നു.
എവിടാ ഈ പോണവന്മാരൊക്കെ ഇപ്പൊ തന്നെ നോട്ടീസ് അടിച്ച് ഒട്ടിക്കുമല്ല ഇവിടെ ചെക്കിങ് നടക്കണ കാര്യം.
ശരി തന്നെ, ഇക്കാര്യത്തിൽ മലയാളികൾ ഒരുപോലെയാ. ഒന്ന് റോഡിൽ മൂത്രമൊഴിക്കുന്ന കാര്യത്തിലും രണ്ട് ഹെൽമെറ്റ് ചെക്കിങ്ങിന്റെ കേസിലും.
സത്യം പറഞ്ഞ ഇടയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ്.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
എത്ര എത്ര അപകട ഘട്ടങ്ങളെന്നറിയാമോ ഹെൽമെറ്റ് രക്ഷപ്പെടുത്തിയുള്ളത്?
നീ ബൈക്കിൽ നിന്നല്ലോ വീട്ടുണ്ടോടെ?
പോളെ അവിടെ നിന്ന്. എടാ, നമ്മൾ ശാന്തിനെ സാറിലൊക്കെ വീട്ടിൽ രാത്രി കയറി പോകുമ്പോഴേ അവളെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ സിഗ്നൽ വെക്കുന്ന എന്തിനാണ് ഈ ഹെൽമെറ്റ്?
എന്തോന്ന്? എടാ ഇതൊന്നുമല്ല, എന്നെ ഒരുപാട് സസ്പെൻഷനിൽ നിന്ന് വരെ ഈ ഹെൽമെറ്റ് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അതെന്തോന്നു കഥ?
എടാ ഞാൻ ഒരിക്കൽ നൈറ്റ് ഡ്യൂട്ടിക്കിടെ എന്റെ വീട്ടിലോട്ടൊന്ന് കയറിയപ്പോ കാണാൻ വീട്ടിന് മുമ്പ് ഒരു ഹെൽമെറ്റ് വീട്ടിന്റെ മുമ്പ് ഇരിക്കുന്നു.
ആ, എവിടെ ഇരിക്കണ? ആ, എന്നിട്ട്
ഞാൻ പതുക്കെ ജനലിലൂടെ അകത്തോട്ട് നോക്കിയപ്പോ അകത്തൊരാള്. ആരാ?
ആര് നിന്റെ ഭാര്യ രമണി?
ഛെ, എന്റെ ഭാര്യയുടെ അടുത്ത് ആരാ?
ആരാ?
നമ്മുടെ SI.
SIയാ?
ഞാൻ അല്ലാതെ കതവ് തുറന്ന് അകത്ത് കയറിയിരുന്നെങ്കില.
സസ്പെൻഷൻ ഉറപ്പ്.
അതാണ് ഹെൽമെറ്റ്. അങ്ങനെ പല ഘട്ടങ്ങളിലും എന്നെ സസ്പെൻഷൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ
Get ready boys, നമ്മൾ ഹെൽമെറ്റ് വേട്ട തുടങ്ങുകയായി.
Yes sir.
നിർത്ത് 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 നിർത്ത്.
ആടേ നില്ല് നില്ല്, ഇറങ്ങടാ ഇറങ്ങടാ ഇങ്ങോട്ട്.
അങ്ങോട്ടല്ലേ അങ്ങോട്ടല്ലേ.
സാറേ, ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഏര ആ
ആണല്ലേ? ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല അല്ലേ? ഐശ്വര്യായിട്ടാ പേര് പറ.
പേര് ബിജു സി.
ബിജു, ബിജു സി. വണ്ടി നമ്പർ പറ.
KL 16 B 2291.
ആ ആഹാ, നല്ല കാര്യം ട്ടാ. ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ഒരു 100 രൂപ എടുക്ക്. ദൈവത്തെ വിചാരിച്ച ഇത് ദക്ഷിണയാണ് ട്ടാ.
ആ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
നെക്സ്റ്റ്. ആ വേം വാ, വേം വാ.
ആ
ഹൈ, ഹെൽമെറ്റ് ഒക്കെ ഉണ്ടല്ലോ. വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ ഉണ്ടാ?
ഉണ്ട് സർ.
ഉണ്ട്, അല്ലാണ്ട്.
ആ
ഹൈ, വെരി ഗുഡ് ബോയ്. നിനക്ക് ഞാനൊരു സമ്മാനം തന്നിട്ട് ഇവിടുന്ന് വിട്ടു. PC.
Sir.
ആഹാ, വാ, കീപ് it up. ഇനിയും ഇതുപോലെ ഹെൽമെറ്റ് വെച്ച് വേണം യാത്ര ചെയ്യാൻ.
ഇല്ലടെ വണ്ടി എടു വേഗം.
അയ്യോ എന്റെ മാല! അയ്യോ അയ്യോ, കള്ളൻ കള്ളൻ ഓടി വരണേ!
Police police.
നിർത്ത് നിർത്ത് നിർത്ത്.
നില്ലടാ, ഇവിടെ ഇവിടെ പോണ്ടാ അത്യാവശ്യപ്പെട്ടു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയത്.
പൊക്കടാ അങ്ങട്ട്. ഇങ്ങട് തിരിടാ, പൊന്തിക്കടാ. PC.
Sir.
Well done my boys. ഇതാണ് ഞങ്ങളുടെ സർപ്രൈസ് ഗിഫ്റ്റ്. ഹെൽമെറ്റ് വെക്കുന്ന നിങ്ങൾ ഈ നാടിന് തന്നെ മാതൃകയാണ്. രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിരിക്കുന്നു.
അതെ സാർ.
ഒന്ന് ആദരിച്ചേക്കൂ.
Yes sir.
പൊക്കോളൂ, പോ.
വൈ അല്ല വളപ്പ പയ്യൻ വരല്ലേ സാറേ?
അയ്യോ അയ്യോ, അവനെ പിടിക്കണേ! അയ്യോ സാറേ, അവനെ വിടല്ലേ സാറേ, അവനെ പിടിക്കണേ!
എന്ത് എന്ത് എന്തൊരു
എന്താ?
എന്റെ മാല പൊട്ടിച്ചോണ്ട് പോയി സാർ.
ആര് എപ്പ പോയി? ഇപ്പൊ പോയ മരാ സാറേ?
അവന്മാര് തന്നെ എന്റെ മാല പൊട്ടിച്ചോണ്ട് പോയി.
സാറേ,
ഇപ്പൊ പോയോ മരന്ന്?
എത്ര പവനുണ്ടായിരുന്നു?
5 പവൻ ഉണ്ടായിരുന്നു.
5 പവനാ.
ബില്ലിടുന്ന ആളായിരിക്കും.
പോടാ.
ഛേ.
വണ്ടി നമ്പർ പറ.
9434.
ഇതിന്റെ ബെവറേജിന്റെ ക്യൂ ആ.
നിനക്കിപ്പോ എന്തിനു വേണം?
എനിക്കൊരു പൈന്റ് വേണം.
സാറേ.
ഹെൽമെറ്റ് വെക്കണം. ആ കമിൻ കമിൻ.
ചെല്ലേ, ചെന്ന് കേറിക്കൂടെ.
വാ വാ. ഹെൽമെറ്റ് ഉണ്ടോടാ?
ഇല്ല.
എന്താണ് എന്റെ പേര്?
ആ സുരേഷ്.
എന്ത്?
ആ രതീഷ്.
എന്താണ്?
അല്ല രമേഷ്.
ശരിക്കുള്ള പേര് പറടാ.
ആ ഷിബു.
ഇതാണ്ടാ ആദ്യം പറഞ്ഞോടാ നിനക്ക്.
ഓ 9947540014.
നമ്പർ പറടാ. നിന്റെ മൊബൈൽ നമ്പർ അല്ലോ, വണ്ടി നമ്പർ പറടാ.
2848.
ഇനീഷ്യലൊന്നുമില്ലടാ വണ്ടിക്ക്.
W
KL
KS 2848. അമ്മയുടെ നിന്നാണ് പിള്ളേരുടെ മക്കളാണ് എന്നെ.
മതി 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 മതി.
ഓ അയ്യോ, എന്റെ ഇപ്പൊ ഇല്ല.
100 എടുക്കടാ, 100 എടുക്കറ അങ്ങട്.
അല്ല, എന്റെ വീട് അടുത്താണ്, പോയി എടുത്തോണ്ട് വരട്ടാ.
അന്നാ 200 എടുത്തിട്ട് വാ.
ഓ വലിയ ഉപകാരം.
ആ
നിർത്തി നിർത്ത്, അച്ഛൻ അച്ഛൻ നിർത്ത, അച്ഛൻ അച്ഛൻ അച്ഛൻ. അയ്യോ അച്ഛൻ, ഇനി എന്ത് ചെയ്യും?
പേര് പറയടാ.
നീ ഹെൽമെറ്റ് താഴ്ത്ത്, ഹെൽമെറ്റ് താഴ്ത്താൻ.
ആ ഹെൽമെറ്റ് എടുത്തട്ടെ. പോ പോ.
Stop stop stop.
ആരാത്?
വൈഫാ.
വൈഫാണല്ലേ?
ആ
കണ്ട് പഠിക്ക് കോൺസ്റ്റബിൾസ്, മാതൃകാ ദമ്പതികൾ. Well done. Laddu കൊടുക്കൂ, ലഡു കൊടുക്കൂ.
ബാഗ് എടുത്ത് കൊറേ ഇങ്ങോട്ട്.
എവിടെ പോകുന്നു?
ഞങ്ങളൊരു കല്യാണത്തിന് പോവാ.
ആണല്ലേ?
ആ
ശുഭകാര്യത്തിന് പോകുമ്പോ മധുരം കഴിക്കുന്നത് വളരെ നല്ലതാ. വെച്ചോളൂ, ഇത് മുഴുവൻ വെച്ചോളൂ, കുട്ടി വെച്ചോളൂ.
സാറ് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം.
ആണല്ലേ? ശുഭകാര്യത്തിനാണ് പോകുന്നത്. അനുഗ്രഹിച്ചിരിക്കുന്നു. വിജയീഭവ. നന്നായി വരട്ടെ.
Thank you sir.
നിങ്ങൾ പോകുന്ന എല്ലാ കാര്യവും പൊക്കോളൂ.
പൊക്കോളൂ
അങ്ങോട്ട്.
Happy journey, all the best.
പൊക്കോളൂ, ശരി പൊക്കോളൂ. All the best.
Cute couple. അയ്യോ,
നല്ല ജോഡി കേട്ടാ.
വൈഫാണല്ലോ. ഹലോ, എന്താടി
നമ്മുടെ മോള് പോയി.
പോയോ? എവിടെ?
പഠിക്കാൻ പോയിട്ട് വന്നതാ. പിന്നെ ഒരു ബൈക്ക് വന്നു, അത് കയറിയൊക്കെ പോയി. ഒരു കത്തെഴുതി വെച്ചിട്ട് പോയി.
എന്താ എന്താ എഴുതിയേക്കുന്നേ?
എന്നെ ഇനി അന്വേഷിക്കണ്ട, ഞാൻ ഷാജിയുടെ ഒപ്പം പോണെന്ന് പറഞ്ഞു.
ഷാജിയാ? അവളെന്ത് ഡ്രസ് ഇട്ടിരിക്കുന്നേ? ഏത് വണ്ടിയാ? എന്റെ മോള്.
ടാറ്റാ ടാറ്റാ.
അയ്യോ ടാറ്റാ.
ആ ടാറ്റാ.
നോക്കടാ, SI സാറിന്റെ മോളൊരു പയ്യനെ അടിച്ചോണ്ട് പോണത്.
അതെ, ഒന്നേ ഉള്ളെങ്കിലും ലാത്തി കടിച്ച് വളർത്തണമെന്ന് പറയുന്നത് ഇതാ. ഇപ്പൊ എന്തായി? മോളുടെ മുമ്പിൽ തോറ്റ് തൊപ്പിയിട്ടില്ലേ? അച്ഛനാണത്രേ അച്ഛൻ. നാണമില്ല മനുഷ്യ.
അയ്യോ അയ്യോ, ടാറ്റ ടാറ്റ.